പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്തയുണ്ട്. ദുബായിൽ നിന്നും ഒരു യുവാവ്, മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എത്രയെത്ര ചെറുപ്പക്കാരാണ് പെട്ടെന്നും പെടുങ്ങനെയും അല്ലാതെയും മരണപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ ഏറ്റവും അധികം ഒരുപാട് ചെറുപ്പക്കാരുടെ മരണമാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. സുബ്ഹാനല്ലാഹ്. ഒരു മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അബദ്ധത്തിൽ പറ്റിയ, അബദ്ധത്തിലുണ്ടായ ഒരു മരണമാണിത്. മൂന്ന് മക്കളാണ് യത്തീമായത്. പടച്ച റബ്ബേ, ആ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണമാണ് നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തുന്നത്. പടച്ച റബ്ബ് നമുക്കൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. പടച്ച റബ്ബിൽ നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഞങ്ങൾ ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്നതിന് പകരം ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ച് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. മരണപ്പെട്ടവരാണ്, അതാണ് നമ്മുടെ ഉദ്ദേശം. പടച്ച റബ്ബിൽ നിന്നുള്ള പ്രതിഫലം മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹത്തിന് അപകടമുണ്ടായിരിക്കുന്നത് ദുബായിൽ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിന് അപകടമുണ്ടായത്. കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. വീണ് പരിക്കേറ്റ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടു. കണ്ണൂർ ചൊക്ലിക്കടക്ക ബസാറിലെ കുനിയിൽ ആയിഷ മൻസിലിലെ ആഹിബാണ് മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ച റബ്ബേ, എന്തൊക്കെ ആഗ്രഹങ്ങൾ വെച്ച് പോയതായിരിക്കും റബ്ബേ. മൂന്ന് മക്കളും ഭാര്യയും ഉമ്മയും ഉപ്പയും ഒക്കെയുണ്ട്. പടച്ച റബ്ബേ, അവരുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. കുനിയിൽ അസീസിൻ്റെയും സഫിയയുടെയും മകനാണ് മരണപ്പെട്ടുപോയ ആഹിബ്. മൂന്ന് മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ്. പടച്ച റബ്ബേ, ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ അവർക്കുണ്ടാക്കല്ലേ റബ്ബേ. നീ തന്നെ അവരുടെ സംരക്ഷണം നീ ഏറ്റെടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. തട്ടിക്കളയല്ലേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഖിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ.
ഇവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മൂന്ന് മക്കളാണ് റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ നീ അവർക്ക് ഉണ്ടാക്കല്ലേ റബ്ബേ. അവരുടെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ളൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടു പോയ സഹോദരനെ നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് നീ ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഈ മയ്യത്തിന് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.